ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Noore habeebe ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ ഇരുപത് നിർദ്ധരായ പെൺമക്കളെ വിവാഹം കഴിക്കുന്ന ചടങ്ങ് അല്പസമയത്തിനകം തന്നെ ഇവിടെ ആരംഭിക്കും. അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ ഇവിടെ വന്നവർക്കുള്ള ഫുഡ് റെഡിയാക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുപത് പെൺമക്കളെന്ന് പറയുമ്പോൾ അതിൽ പതിനഞ്ച് മുസ്ലിം പെൺമക്കളുടെയും അതേപോലെ തന്നെ അഞ്ച് ഹിന്ദു പെൺകുട്ടികളുടെയും വിവാഹമാണ് ഇവിടെ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒരു സ്കിപ്പ് ചെയ്യേണ്ട, വീഡിയോ എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക.
മൂത്രമൊഴിക്കാനുള്ള വഴി നോക്കി നിങ്ങൾ.
ഇന്നത്തെ ഈ സമൂഹ വിവാഹത്തിന് വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നത് ഇദ്ദേഹം കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ കെയറഫുള്ള ആൾക്കാരാണ്. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് പണിക്കാർ കൂടെ കേട്ടോ. ഇവിടെ എത്ര ആൾക്കുള്ള ഭക്ഷണമുണ്ട്?
എഴുപത്തയ്യായിരം എൺപതിനായിരം ആൾക്കുള്ള ഭക്ഷണം റെഡിയാണ്.
എൺപത്തയ്യായിരം ആൾക്കാർക്കുള്ള ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്.
ഭക്ഷണമുണ്ട്.
എന്താണ് നിങ്ങളിന്ന് ഉണ്ടാക്കിയത്?
ബീഫ് ബിരിയാണി, പിന്നെ കല്യാണ ടീമിന് വേറെ ഉണ്ട്, ആ ചിക്കൻ ബിരിയാണി വേറെ ഉണ്ട്.
ആ
ഇരുപത് മക്കൾക്കല്ലേ വരുന്നത്. ആ ബീഫ് കഴിക്കാത്തവരും ഉണ്ടാവും.
ആ
അപ്പോൾ നമ്മൾ മൊത്തം ചിക്കൻ ബിരിയാണി ആയിട്ട് അത് വേറെ വെച്ചിരുന്നു. ആ ഓഡിറ്റോറിയത്തിൽ വേറെ ഇതാക്കി വിട്ടത്.
വേറെ കൊടുത്തിട്ടുണ്ട്. ഇത് എവിടെ വെച്ചാണ് ഭക്ഷണം കൊടുക്കുന്നത്?
ഇത് മജ്‌ലിസിൽ വെച്ചിട്ടാണ് ഈ പാക്ക് ചെയ്ത ഭക്ഷണം കൊടുക്കുന്നത് ആൾക്കാർ.
ആ
കല്യാണ ടീമിന് നമ്മൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് അവിടെ കൊടുക്കുന്നുണ്ട്.
അവിടെ ഒരു ബിരിയാണി മാത്രമാണോ അല്ല ചിക്കൻ ബിരിയാണി മാത്രമാണോ?
അല്ല, ബിരിയാണി ഉണ്ടാക്കി നമ്മൾ സാധാ കല്യാണത്തിന് കൊടുക്കുമ്പോഴല്ലേ എല്ലാ ഇതും കൊടുക്കുന്നുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ടാവും.
സാധാ ചോറ് വേണ്ടവർക്ക് സാധാ ചോറ് കൊടുക്കുന്നുണ്ട്.
ആ അതിലെത്ര പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്?
അവിടെ മൂവായിരം ആൾക്കില്ല
മൂവായിരം ആൾക്കാർക്കുള്ള അത്രയും പേരുണ്ടാവും.
ഉണ്ടോ? ഇരുപത്
നിങ്ങളടക്കം എത്ര ആൾ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഇവിടെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് നൂറ്റമ്പത് ആള് ഇപ്പം നമ്മളെ പണിക്കാരുണ്ട്.
ഇവിടെ എത്ര കാലമായി നിങ്ങൾ?
ഞാൻ നാല് വർഷമായി
നാല് വർഷത്തോളമായി.
ഇവിടുത്തെ വീട്ടിലത്തെ എന്ത് പരിപാടിയും ഞാൻ തന്നെ ചെയ്യല്.
ആ ഇവിടെ വീട്ടിലത്തെ എല്ലാ പരിപാടിയും നിങ്ങളാ ചെയ്യൽ?
ആ ആഴ്ചയിൽ അഞ്ച് ദിവസം നമുക്ക് ഇവിടെ ഡ്യൂട്ടി ഉണ്ട്.
ആ അപ്പോൾ സ്ഥിരം തന്നെയാണ് പരിപാടി.
ആ സ്ഥിരം തന്നെ പരിപാടി
അപ്പോൾ എത്ര പേർക്കുള്ള ഫുഡ് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും?
അത് കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും. അതിലുള്ള ആൾക്കാർ നിങ്ങളെ കയ്യിലുണ്ട്.
അതുണ്ട്.
ഓക്കെ ഓക്കെ.
നിങ്ങളെ പേര്?
എൻ്റെ പേര് സലീം.
നിങ്ങളെ സ്ഥലം എവിടെയാണ്? ഇവിടെ തന്നെയാണോ?
ആ തൊയ്ബ അമ്പത്തഞ്ചാം മൈൽ.
ആ ആ.
നിങ്ങൾക്ക് മജ്‌ലിസിൽ തന്നെ അതിനുള്ള സൗകര്യമുണ്ട്. ആ സൗകര്യം പരമാവധി ഉപയോഗപ്പെടുത്തുക. വീടുകളിൽ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് മജ്‌ലിസിലേക്ക് പോകണമെന്ന് അറിയിക്കുന്നു. അല്പസമയത്തിനകം സയ്യിദ് അവറുകള് മജ്‌ലിസിലേക്ക് എത്തും.
നമുക്കൊരു കാര്യം ചെയ്യല്ലേ, നമുക്കങ്ങോട്ട് പോയാലോ? റോഡ് മൊത്തം ബ്ലോക്കാ, നിങ്ങൾ കണ്ടോ? നമുക്കങ്ങോട്ട് പോവല്ലേ? ബാക്കിയുള്ളവർ വെച്ചല്ലേ?
കൊടുത്ത പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ പാവപ്പെട്ട യുവതികൾക്ക് ജീവിത സൗഭാഗ്യം നൽകാൻ തയ്യാറായി വന്ന മണവാളന്മാരുടെ കൈപിടിച്ചുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ സമൂഹ വിവാഹത്തിന്റെ മജ്‌ലിസിലേക്ക് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയിൽ നിൽക്കുന്ന
എത്തിയത്.
സത്യത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങിന് വരാതിരുന്നാൽ അതൊരു വിഷമമാണ്. മുന്നേ വരാതിരുന്നതിന്റെ വിഷമം നിൽക്കുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കണം, ഒരു മത വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല, വ്യത്യസ്ത ആചാരങ്ങളും മതങ്ങളും വിശ്വാസങ്ങളുമുള്ള സഹോദരിമാരുടെ നിരാലംബരായിട്ടുള്ള പാവപ്പെട്ടവരെ ജാതി മത വ്യത്യാസമില്ലാതെ തെരഞ്ഞെടുത്ത് അവർക്കൊരു ജീവിതം നൽകുന്ന ദിവസമാണ്. ഒരാളുടെ അല്ല, രണ്ടാളുടെ അല്ല, ഇരുപത് അഗതികളായ പെൺകുട്ടികൾക്കാണ് മാംഗല്യം അതുപോലെ നിക്കാഹ് ഇവിടെ നടത്തി കൊടുക്കുന്നത്. ഇതൊരു മഹത്തായ കാര്യമാണ്. സമൂഹ സേവനം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കാര്യം നോക്കാനല്ല, സമൂഹത്തിലെ അബലരായിട്ടുള്ള, അരശരണരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള, നിസ്സഹായരായിട്ടുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഏറ്റവും മാതൃകാപരമായ കാര്യമാണ്. തങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ തങ്ങൾ ഒറ്റയ്ക്കല്ല, തങ്ങളുടെ മക്കളാണ്, തങ്ങളുടെ ജനങ്ങളാണ് തങ്ങളുടെ ശക്തി എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന തരത്തിൽ പതിനായിരക്കണക്കിന് പേരിവിടെ സംഗമിക്കുന്നു, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു എന്നുള്ളത് തങ്ങൾക്കും തങ്ങളുടെ ട്രസ്റ്റിനും ഭാവിയിലേക്ക് പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനമാണ്. ഈ പ്രാർത്ഥനയാണ് ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് പോകേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഈ ഇരുപത് കുട്ടികൾക്കുണ്ടാകണം. അവർക്ക് നല്ല ഭാവി ജീവിതം ഉണ്ടാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്നു മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണം. മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണം. ആ ഭാവിക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇവിടെ ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ പ്രത്യേകമായിട്ട് അറിയിച്ചുകൊണ്ട് സയ്യിദ് ഹമീദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനം ഇനിയും ദൈവാനുഗ്രഹത്താൽ ശക്തമായി മുന്നോട്ട് പോകട്ടെ, തുടരട്ടെ. അതിന് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ചേർന്ന എല്ലാവർക്കും എന്റെ പ്രത്യേകമായ ആശംസകൾ. ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠന്മാരുടെയും ഒരുപാട് സമൂഹത്തിലെ നല്ല വ്യക്തികളുടെയും ഒരു കൂട്ടായ്മ കൂടിയാണ് ഈ മഹാസംഗമം. ഇതിന് ക്ഷണിച്ചതിനും ഇവിടെ എത്തിച്ചേർന്നതിന് പ്രത്യേകമായ സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലേക്ക് അല്പസമയത്തിനകം പ്രവേശിക്കുകയാണ്.
الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ألا وإن الله سبحانه وتعالى أمرنا بالنكاح ونهانا عن السفاح، فقال مخبرا وآمرا: وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم، وإن يكونوا فقراء يغنهم الله من فضله والله واسع عليم. قال النبي صلى الله عليه وسلم: تنكح المرأة لأربع: لمالها ولجمالها ولحسبها ولدينها، فاظفر بذات الدين. وقال صلى الله عليه وسلم أيضا: من تزوج بامرأة فقد أحرز ثلثي دينه، فليتق الله في الثلث الباقي. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أقول قولي هذا أستغفر الله العظيم لي ولكم وأستعفيه عني وعنكم وعن جميع المسلمين والمؤمنين أجمعين، فاستغفروه إنه هو الغفور الرحيم. اللهم صل وسلم وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.
ചൊല്ലിക്കൊള്ളു, കേട്ടോ, ഉറക്കം ചൊല്ലിക്കൊള്ളു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد صلى الله عليه وسلم. زوجتك ശരി ശരി زوجتك وأنكحتك بنتي سالمة بهذا المهر الحلي من الحلي من الذهب، قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به.
എൻ്റെ മകൾ സാലിമ എന്നവളെ ഈ സ്വർണമാല മഹറിനിക്ക് പകരം താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നു. നിങ്ങളുടെ മകൾ സാലിമ എന്നവളെ ഈ സ്വർണ്ണ ചെയിൻ മഹറിനിക്ക് പകരം താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു. രണ്ടാളും വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി വ അഹ്ലി ബൈത്തിഹി അജ്മഈൻ. ആ ഇൻഷാ അല്ലാഹ് ദുആ എല്ലാം അവസാനമായിട്ടുള്ള ദുആ എല്ലാവർക്കും ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു ഖുത്ബ ഈ നിക്കാഹിനെ പറ്റിയുള്ള ഖുത്ബ മതി. ലാസ്റ്റ് ദുആ എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദമ്പതികൾക്ക് എല്ലാവർക്കും ഇരു ലോകത്തും അല്ലാഹു സന്തോഷം ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ ഖത്തീബിനെ വിളിച്ചാൽ ഖത്തീബ്
ആ ആ കുടുംബത്തിനുള്ള ദമ്പതിമാർക്കുള്ള സ്വർണം ആ മഹല്ലത്തിന്റെ ഖത്തീബ് കൈമാറും, സാധനം ക്ഷണിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആ അത് ഇത് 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 അതായത് കൊടുത്തോട്ടെ. ആ ഇത് മഹറാത്ത് കൊടുത്തോട്ടെ. ആ ആ ഇത് കൊടുക്കോ മോനെ. ആ ഇങ്ങനെ ഈ കുട്ടിക്കുള്ള സ്വർണ്ണം ബിസ്മില്ലാ കൊടുക്കും. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹായിച്ച എല്ലാവർക്കും ഇരുലോകത്തും അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ.
രണ്ടാമത്തെ നിക്കാഹ് വേദിയിൽ നടക്കുന്നത് മുബീന തമിഴ്നാട്, വരൻ Muhammad Rafeeq Kuttippara. Mubeena daughter of Nasar Khadeeja, Goothradan house Tamil Nadu, വരൻ മുഹമ്മദ് റഫീഖ് സൺ ഓഫ് അബ്ദുറഹ്മാൻ മഞ്ചേരി കുട്ടിപ്പാറ. ആ നിക്കാഹിന് ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് ഉണ്ണിക്കോയ തങ്ങൾ പാണ്ടിക്കാട് നേതൃത്വം നൽകും. നിക്കാഹുമായി ബന്ധപ്പെട്ട്.